ഞാനത് വെറുതെ രസത്തിന് വിളിക്കുന്നതല്ല, നിങ്ങൾ എനിക്ക് പ്രിയപ്പെട്ടവരാണ് എന്നുള്ളത് നെഞ്ചിൽ കൈവച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രോഗ്രാമിന് നിങ്ങൾ വിസ്മയ സന്ധ്യ എന്ന് പേരിടുമ്പോൾ അതിന്റെ പോസ്റ്റർ വാട്സപ്പിൽ സക്കീർക്ക് അയച്ചു തന്നപ്പോഴും മറ്റു പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ കണ്ടപ്പോഴും എന്റെ ശ്രദ്ധ ആ പേരിലേക്കല്ല പോയത്. ഞാൻ കുറെ കാലമായി ഞാനും കാത്തിരിക്കുന്നു അൽക്കോബാറിലൊന്ന് വരണം എന്നുള്ളത്. അതിന്റെ കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ എന്റെ ജ്യേഷ്ഠനാണ് പ്രിയപ്പെട്ട സക്കീർ പറഞ്ഞത്. സക്കീർക്ക എപ്പോ കാണുമ്പോഴും പറയും, അല്ല കോബാറിലൊന്ന് വരണ്ടേ. എപ്പോ കാണുമ്പോഴും ഞാനും പറയും കോബാറിലൊന്ന് വരണം. പക്ഷെ അതിങ്ങനെ കാലങ്ങളായി, ഇപ്പൊ മൂന്നും നാലും അഞ്ചൊന്നും അല്ല, എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട ആ സമയം തൊട്ട് ഇങ്ങനെ പലതവണയായി ഇത് വരണം വരണം എന്നുള്ള ആഗ്രഹം പരസ്പരം വെച്ചു പുലർത്തിയതെങ്കിലും അതിന് സമയമായത് ഇപ്പോഴാണ്. പറഞ്ഞു തുടങ്ങിയത് എം എൽ എ ആയപ്പോഴാണെങ്കിലും വന്നെത്തിയത് എം പി ആയിട്ടാണ് എന്നുള്ളത് എനിക്കറിയാം. ഞാൻ ഒരു കാര്യം പറയുന്നു, ഒരു പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങൾ ഈ നൽകിയ സ്നേഹം എന്റെ ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോവില്ല എന്നുള്ള ഉറപ്പ് ഈ സംഗമത്തിന് നൽകാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഒരു തവണ വീട്ടിൽ വരെ വന്ന് പറഞ്ഞിട്ട് ഉപ്പാനോട് പറഞ്ഞാൽ ഇവനൊന്നും അവിടെ വരെ വരുന്നില്ല, ഇവിടെ എത്ര കാലമായി ഞാൻ പറയുന്നു. ഉപ്പ അങ്ങനെ സാധാരണ രാഷ്ട്രീയ കാര്യങ്ങളിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അങ്ങനെ അങ്ങനെ അഭിപ്രായമൊന്നും പറയാറില്ല. ചിലപ്പോ ഇങ്ങനെ കളിയാക്കിയിട്ടൊക്കെ ഓരോന്ന് പറയുന്നല്ലാണ്ട് ആ പരിപാടിയിൽ പങ്കെടുക്കണം അല്ലെങ്കിൽ ഇവിടെ പോകണം അങ്ങനെയൊന്നും പറയാറില്ലായിരുന്നു. ഇവർക്ക് എന്റെ നാട്ടുകാരൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. അപ്പം ഒരു ദിവസം ഞാൻ ഇങ്ങനെ അവിടെ എത്തുമ്പോ എന്നോട് ചോദിച്ചു, അല്ല എന്താ സെക്കൻഡ് അവിടെ ഒന്നും പോകാത്തതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി അവിടെ ചെന്നിട്ടില്ല എന്നുള്ള മെസ്സേജ് ഇവിടുന്ന് അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞ അടുത്ത തവണ പോകുമ്പോൾ ഞാൻ എന്തായാലും പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇലക്ഷന്റെ സമയത്ത് കൂടെ സൂചിപ്പിച്ചതുപോലെ ഇവരെല്ലാരും കൂടെ വന്നു. എനിക്കിങ്ങനെ വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഇടക്ക് നമ്മുടെ തങ്ങള് സൈത്തങ്ങള് വിളിച്ചിട്ട് ഏഷ്യന്റെ ഒരു പരിപാടി കുറെ കാലമായിട്ട് അതെല്ലാം കൂടെ പറഞ്ഞ് അങ്ങനെ എന്നാ ഇപ്രാവശ്യത്തെ വരവിനെല്ലാം കൂടെ വരാൻ തീരുമാനിച്ചു. പതിനേഴാം തീയതി നമ്മുടെ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും അനുസ്മരണ ദിവസം കൂടിയാണ്. ഞാൻ രാവിലെ ആറു മണിക്ക് പാലക്കാട് നിന്ന് ഇറങ്ങി പട്ടാമ്പി വീട്ടിൽ പോയി, ഒമ്പതരക്ക് ട്രെയിൻ കയറി, പത്ത് മണിക്ക് ട്രെയിൻ കയറി നേരെ കണ്ണൂർ ഇറങ്ങി, അവിടുന്ന് ആലക്കോട് പോയി, അവിടുന്ന് കാസർഗോഡ് ഈസ്റ്റലേരി പോയി, അവിടുന്ന് പെരിയേരി പോയി, ഈ പരിപാടിയിൽ പങ്കെടുത്ത് പിന്നെ രണ്ട് മൂന്ന് പരിപാടികളും കൂടെ കാസർഗോഡ് പങ്കെടുത്തിട്ട് ഞാൻ മംഗലാപുരത്ത് വന്ന് അവിടുന്ന് ഫ്ലൈറ്റ് എടുത്ത് ഞാൻ ബോംബെയിലെത്തി. ബോംബെയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് ജിദ്ദയിൽ വന്ന്, ജിദ്ദയിൽ വന്നിട്ട് ഞാൻ മക്കത്ത് പോയി, തിരിച്ച് ജിദ്ദയിൽ വന്ന് പരിപാടി പങ്കെടുത്ത് തിരിച്ച് മക്കത്ത് പോയി അവിടെ ഉംറ ചെയ്ത് രാവിലെ ഏഴു മണിയായപ്പോ റൂമെത്തി. അവിടുന്ന് തിരിച്ച് പത്ത് മണിക്ക് കൗൺസിലിനെ കാണാൻ ഞാൻ തിരിച്ച് ജിദ്ദയിലെത്തി. അത് കഴിഞ്ഞ് വന്നിട്ട് അവിടുത്തെ യു ഡി എഫിന്റെ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി വീണ്ടും മക്കത്ത് പോയി തങ്ങളുടെ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് രാത്രി ഞാൻ ട്രെയിൻ കയറി നേരെ മദീനയിൽ പോയി. അവിടെ പന്ത്രണ്ട് മണിയാകുമ്പോൾ എത്തി, രണ്ട് മണിക്ക് ആ റൂം എത്തി, നാല് മണിക്ക് ഞാൻ ഫ്ലൈറ്റ് എടുത്ത് അബഹയിൽ വന്നു. അബഹയിലെ പരിപാടി പങ്കെടുത്തിട്ട് ഞാൻ ഇന്നലെ അവിടുന്ന് നേരെ രാത്രി കൊയിലാണ്ടി കൂട്ടത്തിന്റെ പരിപാടിക്ക് വേണ്ടി കൊയിലാണ്ടി പോയി. അവിടുത്തെ പരിപാടി പങ്കെടുത്ത് ഇന്ന് രാവിലെ അവിടെ ഒ I C സിയുടെയും കെ എം സി സിയുടെയും പരിപാടി പങ്കെടുത്തിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഞാൻ ഈ വരുന്നതിന്റെ ഇടയ്ക്ക് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ പരിപാടി ഏൽക്കണ്ടായിരുന്നു. ഈ മൂന്നാല് ദിവസത്തിന്റെ ഇടയിൽ എല്ലാം കൂടെ ചേർത്ത് ഞാൻ ആകെ അഞ്ചാറോ എട്ടോ മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ എന്തിനാ ഇത് നാട്ടിലായാലും ഇങ്ങനെ ഇവിടെ ആണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ പരിപാടി ഏൽക്കണ്ടായിരുന്നു എന്നൊക്കെ ഇടയ്ക്ക് മനസ്സിലൊന്ന് തോന്നി. എന്നിട്ട് ഇടയ്ക്ക് ഞാനിങ്ങനെ ആലോചിക്കും, ഷക്കീർ ഖാനെ വിളിച്ചിട്ടൊന്ന് പറഞ്ഞാലോ, നമുക്ക് അടുത്ത വരവിലേക്ക് ആക്കിയാലോ എന്നുള്ളതൊന്ന് പറഞ്ഞാലോ എന്നൊക്കെ എനിക്കൊന്ന് തോന്നി. ഞാൻ അബക്കാരോട് ചോദിച്ചു, നിങ്ങളുടെ പരിപാടി സ്കൂളിലല്ലേ, സ്കൂൾ ഇന്ന് അവിടെ ഉണ്ടാവും, കുട്ടികളും അവിടെ ഉണ്ടാവും, ഇനിയൊരു വരുന്ന സമയത്തേക്ക് അത് ആക്കിയാലോ എന്ന് അവരോട് ഞാനൊന്ന് ചോദിച്ചു. അവരും സമ്മതിച്ചില്ല. എന്നാ പിന്നെ ശരി വന്ന് കളയാന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഉച്ചയ്ക്ക് റിയാദിന് ഫ്ലൈറ്റ് എടുത്തിരുന്നു. അത് വേണ്ടാന്ന് വെച്ച് വേണ്ടാന്ന് വെച്ചല്ല, നേരം വൈകി അത് അതിന്റെ വഴിക്ക് പോയി. അപ്പൊ പിന്നെ കാർ എടുത്തിട്ട് നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് കയറി പത്രസമ്മേളനം കഴിഞ്ഞ് ബഹുമാന്യരായ ഇവിടുത്തെ പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകരോട് ഉണ്ട്, അവരുമായിട്ട് കണ്ടു. അവർ കുറെ കാര്യങ്ങൾ ഇങ്ങോട്ടും പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ ഹാളിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് അൽക്കോബാറിലെ ഹാബിറ്റേറ്റ് ഹോട്ടലിന്റെ ഹാളിലേക്ക് കടന്നു വന്ന പോലെയല്ല എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നിയത് ഞാൻ പുതുപ്പള്ളിയിലോ പാലക്കാട്ടോ വടകരയിലോ എറണാകുളത്തോ എവിടെയൊക്കെ ഒരു കോൺഗ്രസ് പാർട്ടിയുടെ സംഗമത്തിലേക്ക്, ഒരു സമ്മേളനത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പ്രവാസ ലോകത്തെ ഒരു സംഗമത്തിൽ പങ്കെടുക്കുന്നത് പോലെയല്ല, സിരകളിൽ കോൺഗ്രസ് രക്തം ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന ആളുകളുടെ ഇടയിലേക്ക്, അവരുടെ സ്നേഹവായ്പയിലേക്ക് വന്നു കയറിയ ഒരു അനുഭവമാണ് എനിക്ക് ഈ വേദിയിൽ നിങ്ങൾ തന്നത്. ഈ ഹാബിറ്റേറ്റ് ഹാളിനെ ഒ ഐ സി സി ഹോളാക്കി മാറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും സ്നേഹാശംസകളും ഞാൻ നേരാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പ്രസിഡന്റ് സജുവേട്ടൻ തൊട്ട് ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ റീജിയണൽ കമ്മിറ്റിയുടെ പ്രസിഡന്റും നാഷണൽ കമ്മിറ്റിയുടെ പ്രസിഡന്റും ഒക്കെ തൊട്ട് ചെറുപ്പക്കാരനായ വല്യാപ്പൊക്കെ തൊട്ട് ഈ മുമ്പിലിരിക്കുന്ന അർഹം വരെയുള്ള മുഴുവൻ ആളുകൾക്കും എന്റെ ഈ കുടുംബത്തിന്, കെ എം സി സിയുടെ പ്രിയപ്പെട്ട റീജിയണൽ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഈ കുടുംബത്തിന്, എന്റെ പാലക്കാടിന്റെ, വടകരയുടെ, കെ എസ് യുവിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, കോൺഗ്രസിന്റെ, യു ഡി എഫിന്റെ, നാട്ടിലെ ഓരോരുത്തരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങൾ ഈ സംഗമത്തിൽ ഞാൻ നേരാൻ ആഗ്രഹിക്കുന്നു. നാളെ ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ഒരു ദിനമാണ് അല്ലെ ബിജോട്ട? നാളെ നാഷണൽ ഫൗണ്ടിംഗ് ഡേ ആണ് അല്ലെ? National founding day of Saudi Arabia. ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം ഭാരതീയർ അവരുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന്റെ ഭാഗമായി വന്ന് ജോലി ചെയ്യുന്ന ഒരിടം. ഏതാണ്ട് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷത്തിലധികം മലയാളികൾ അവരുടെ വീടും കൂടും ഉപേക്ഷിച്ച് നാടിനെ കാക്കാൻ, കുടുംബത്തെ കാക്കാൻ, അവനവനെ കാക്കാൻ, മക്കളെ കാക്കാൻ, മാതാപിതാക്കളെ കാക്കാൻ, അവരെ നോക്കാൻ, അവരെ പഠിപ്പിക്കാൻ, അവർക്ക് വളരാൻ, ഒരു കൂര കെട്ടാൻ, രണ്ട് സെന്റ് ഭൂമി വാങ്ങാൻ, അവനവന്റെ ജീവിതം സുരക്ഷിതമാക്കാൻ, മറ്റുള്ളവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ഉരുകി എരിഞ്ഞു തീർന്ന് കഠിനാധ്വാനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന മണ്ണ്. ഞാൻ അഭിമാനത്തോടെ സന്തോഷത്തോടു കൂടി പറയുന്നു, ജിദ്ദയിലെ കൗൺസിൽ ജനറലിനെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. ആ കഴിഞ്ഞ ദിവസം കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ അധികാരികളെ കാണുമ്പോൾ, ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷന്റെ ആളുകളെ കാണുമ്പോൾ, അവരൊന്നിച്ചുള്ള മീറ്റിംഗുകളിൽ പങ്കെടുക്കുമ്പോൾ അവര് ഞങ്ങളോട് പറയുന്ന ഒരു വാക്കുമുണ്ട്, your community is the most peaceful community in Saudi Arabia. അവർ പറഞ്ഞ വാക്കാണ്. കൗൺസിൽ ജനറൽ അഭിമാനത്തോടെ അവരുടെ അധികാരികളിൽ നിന്ന് കേട്ട വാക്കാണ്, your community is the most law abiding community in Saudi Arabia.
ഈ നാടിന്റെ സമാധാനത്തെ കാംക്ഷിക്കുന്നവരും ഈ നാടിന്റെ നിയമത്തെ അനുകൂലിക്കുന്നവരും നടപ്പിലാക്കാൻ സഹായിക്കുന്നവരുമായിട്ടുള്ള ഒരു സമൂഹമാണ് ഇന്ത്യൻ സമൂഹം, ഒരു സമൂഹമാണ് ഇവിടുത്തെ മലയാളി സമൂഹമെന്ന് ഇന്ത്യയുടെ കൗൺസിൽ ജനറലിനോട് ഇവിടുത്തെ ആളുകൾ അവരുടെ യോഗത്തിൽ പറയുന്നുണ്ടെങ്കിൽ വല്യാപ്പുക്ക തൊട്ട് അതിനു മുന്നേ കാലം തൊട്ട് ഇന്ന് ഈ കൊച്ചു കുഞ്ഞു വരെ ഇവിടെ കടന്നു വന്ന മുഴുവൻ പ്രവാസി മലയാളികളോടും നാടിന്റെ പേര് ഉയർത്തിപ്പിടിച്ചതിന് നാടിന്റെ പേരിൽ തന്നെയുള്ള അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് നേരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ വീട് വിട്ടൊരു വീട്, കൂട് വിട്ടൊരു കൂട്, രാജ്യം വിട്ട് പോറ്റമ്മയെ പോലെ നിങ്ങളെ പോറ്റി വളർത്തുന്ന, നോക്കി വളർത്തുന്ന ഈ രാജ്യത്തിന്റെ ഫൗണ്ടിങ് ഡേയിൽ ഓരോ ഇന്ത്യക്കാരന്റെയും പേരിലുള്ള അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അവരുടെ ഫൗണ്ടിങ് ഡേയിൽ ഈ വേദിയിൽ വെച്ച് അറിയിക്കാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അപ്രതീക്ഷിതമായിട്ടാണ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യം, സ്ഥാനാർത്ഥിയാവുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ, ഞാനിത് മുമ്പും പറഞ്ഞിട്ടുള്ളതുപോലെ, രാത്രി ഒരു സിനിമ കണ്ടുകൊണ്ടിരുന്ന എന്നെ മറ്റേ പ്രേതത്തിന്റെ സിനിമയൊക്കെ ആയിരുന്നു ഈ കെ കണ്ടുകൊണ്ടിരുന്നത്, നമ്മുടെ ബ്രഹ്മയുഗം മമ്മൂട്ടിയുടെ. അതിൻ്റെ ഉള്ളിൽ പേടിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് അതിനേക്കാൾ പേടിപ്പിക്കുന്ന ഒരു മെസ്സേജ് എനിക്ക് കിട്ടുന്നത്, അടിയന്തരമായി പുറത്തിറങ്ങിയിട്ട് വിളിക്കണം എന്നുള്ളതാണ്. കുട്ടികൾ അടിയന്തരമായി പുറത്തിറങ്ങിയിട്ട് വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ മെസ്സേജ് എടുത്ത് നോക്കുക. ആ മെസ്സേജ് എടുത്ത് നോക്കുമ്പോഴാണ് നമ്മുടെ എല്ലാ നേതാക്കന്മാരെയും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു നേതാവ് പെട്ടെന്ന് തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ആ പാർലമെന്റിൽ മത്സരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലേ, ശ്രീകണ്ഠേട്ടൻ എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്, പുള്ളി വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടെ വേറെ ഒരാളൊന്നും ശരിയാവില്ല, അവിടെയല്ല വടകരയിലാണ് മത്സരിക്കുന്നത്. പിന്നെ അത് ഒഴിവാക്കാനുള്ള കുറെ ശ്രമമൊക്കെ ഞാൻ നടത്തിയെങ്കിലും എനിക്ക് ഞാൻ വിജയിച്ചില്ല. അപ്പൊ അവസാനം പാർട്ടി പറഞ്ഞു, we didn't call to discuss with you, we are informing you the party decision. ഇതാണ് അവസാനം പറഞ്ഞത്. ഞാനൊരു പാർട്ടിക്കാരനാണ്, പാർട്ടിയുടെ തീരുമാനത്തെ അംഗീകരിക്കുകയും പാർട്ടിയുടെ തീരുമാനത്തെ നടപ്പിലാക്കുകയും ചെയ്യുക എന്റെ ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് വടകരയിലേക്ക് പോയത്. അപ്പൊ പാലക്കാട് നിന്ന് വടകരയിലേക്ക് പോയി. ആ പോയതിന് ശേഷം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അവിടെ കിട്ടുന്ന അവസരങ്ങളിൽ എന്ത് ചെയ്യണം എന്ന് ഓർത്തപ്പോ, അവിടെ ആദ്യം ഈ റെസൊല്യൂഷന്റെ കാര്യം ഉൾപ്പെടെ വന്നപ്പോ എന്ത് ചെയ്യണം, എന്താണ് ആദ്യം പറയേണ്ടതെന്ന് ഓർത്തപ്പോ, നട്ടെല്ലാണ് നട്ടെല്ലാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഏവരും വിശേഷിപ്പിക്കുന്ന ഒരു സമൂഹത്തിന്റെ നട്ടെല്ല് വിമാന ടിക്കറ്റിന്റെ പേരിൽ അത് പലപ്പോഴും ഒടിച്ചു കളയാൻ ആഗ്രഹിക്കുന്ന കമ്പനികളുടെ കൊള്ളലാഭ കൊതിയെ അതിനെ ചോദ്യം ചെയ്യേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് പാർലമെന്റിൽ ആ റെസൊല്യൂഷനായിട്ട് ആ വിഷയം അവതരിപ്പിച്ചത്. ഞാൻ എന്നെ ഒന്ന് ഒന്ന് ഞാൻ ഇവിടെ പിന്നെ ആ ജോൺ കോശിയൊക്കെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരിവിടെ സൂചിപ്പിച്ചു. ഞാൻ ഒരു കാര്യം ഒന്ന് തിരുത്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. യു ഡി എഫിന്റെ മുഴുവൻ എം പിമാരും അവർക്ക് കിട്ടുന്ന അവസരങ്ങളിൽ ഈ വിഷയം ഗൗരവത്തോടു കൂടി തന്നെ ഇന്ത്യയുടെ പാർലമെന്റിൽ ഉന്നയിക്കുന്നവരാണ്. അവരാരും നിങ്ങൾ കൊടുക്കുന്ന അപേക്ഷകളുടെ കവറുകൾ ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നവരല്ല. അവരവിടെ കൊണ്ടുവന്ന് അത് കൊടുത്ത് അത് പറഞ്ഞ് അത് ഉന്നയിച്ച് ഇതിന്റെ പുറകെ നിൽക്കുന്നത് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് കണ്ടു നിന്നിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് അവരെയും കൂടെ ചേർത്ത് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിപ്പോ ഒരു ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റിയിലല്ല. We are not in power.
നമ്മളിവിടുത്തെ ഫൈനൽ ഡിസിഷൻ ഒപ്പിടുന്ന ആളുകളെ ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയാവുന്ന കപ്പാസിറ്റിയിലുമല്ല. നമ്മൾ പ്രതിപക്ഷത്താണെന്ന് അറിയാം. ഞാൻ എന്നെ പോലെ ഒരാൾ തുടക്കക്കാരനാണ് പാർലമെന്റിലുമെന്നറിയാം. അതുകൊണ്ട് തന്നെ നേരം ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്കും പരിഹാരമായി പോയേക്കാവുന്ന ഒരു വിഷയമാണെന്ന് കരുതിയെടുത്തതല്ല. പക്ഷെ ഞാൻ ഒരു കാര്യം നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ആ വിഷയം നമ്മൾ വിടില്ല, ആ വിഷയം നമ്മൾ കളയില്ല. ആ വിഷയത്തിൽ ഞാൻ എന്റെ പ്രവാസ സമൂഹത്തിന് നൽകുന്ന ഒരു ഉറപ്പ്, ഞങ്ങളുടെ ഒരു ശബ്ദം ഇന്ത്യയുടെ പാർലമെന്റിൽ കേട്ടില്ല എന്ന് ഈ നാട് വിട്ട് ഇവിടെ വന്ന് കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളെ കൊണ്ടും ഞങ്ങൾ പറയിപ്പിക്കില്ല എന്നുള്ള ഉറപ്പ് ഈ വേദിയിൽ വെച്ച് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ സഭയുടെ ഒരു ബോധം അതിലേക്ക് മെല്ലെ നടന്നടത്ത് വരുന്നുണ്ട്. സ്പീക്കർ ചെയർ തൊട്ട് മറുപടി പറയുന്ന മന്ത്രിയാണെങ്കിലും ഭരണപക്ഷത്തുള്ള സീനിയർ എം പി തൊട്ട് പ്രതിപക്ഷത്തുള്ള തുടക്കക്കാരനാണല്ലോ ഞാനാണെങ്കിലും എല്ലാവരും പറയുന്നത് ഇത് മാർക്കറ്റ് ഡ്രിവൺ എന്ന പേരിൽ ഇതിനെ ഒതുക്കി നിർത്താൻ കഴിയില്ല. ഇത് ഗ്രീഡാണ്, ഇത് മനുഷ്യരുടെ നേരെയുള്ള ചൂഷണമാണ്, ഇത് കൊള്ളയാണ് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. സി, നിങ്ങൾ ഒരു വില കൂടിയ ഹോട്ടലിൽ സീസൺ ആകുമ്പോൾ റേറ്റ് കൂടുമ്പോ നിങ്ങൾക്ക് അതിന് താഴെയുള്ള റേറ്റ് തീരുമാനിച്ച ഒരു ഹോട്ടലിൽ പോയി താമസിക്കാം. സീസൺ ആകുമ്പോൾ ഏതെങ്കിലും ഒരു വില കൂടിയ ഹോട്ടലിൽ ഭക്ഷണത്തിന്റെ റേറ്റ് കൂടുമ്പോ അത്ര റേറ്റ് വരാത്തൊരു ഹോട്ടലിൽ പോയിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ടൂർ പോകാൻ തീരുമാനിച്ചിട്ട് അവിടെ സീസണലായിട്ട് നിങ്ങൾക്ക് അത് ഭയങ്കരമായിട്ട് അത് പിന്നെ ചാർജ് ചെയ്യുന്ന സമയമാണെന്ന് തോന്നിയാൽ അത്ര അഫോർഡബിൾ അല്ലെങ്കിൽ വേറെ അഫോർഡബിൾ ആയിട്ടുള്ള സ്ഥലത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ യാത്ര തീരുമാനിക്കാം. ഒരു സ്കൂളിലെ ഫീസ് നിങ്ങൾക്കൊണ്ട് താങ്ങാൻ കഴിയാത്ത അത്ര ഉയരത്തിലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് താങ്ങാവുന്ന ഒരു സ്കൂളിലേക്ക് കുട്ടിയെ പഠിപ്പിക്കാം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം, നമുക്ക് തീരുമാനിക്കാം. ഞാനിടുന്ന ഷർട്ടിന്റെ ബ്രാൻഡിന് വില കൂടുതലാണെങ്കിൽ ഇച്ചിരി ഒരു കുറഞ്ഞ ഷർട്ട് എടുത്തിട്ട് നമുക്ക് ആ പൈസ നമ്മുടെ ബജറ്റ് അനുസരിച്ചിട്ട് ഒരു ഷർട്ട് നമുക്ക് ഇടാം. ഒന്നും രണ്ടും മൂന്നും കൊല്ലം പണിയെടുത്തിട്ട് വീട്ടിൽ അമ്മയ്ക്ക് വയ്യാന്ന് പറയുമ്പോ ഉമ്മയ്ക്ക് വയ്യാന്ന് പറയുമ്പോ തിരിച്ചു പോവാൻ ടിക്കറ്റ് എടുക്കുന്നവനോട് വേറെ ഏതെങ്കിലും നാട്ടിലെ ഉമ്മയെ പോയി കാണാൻ കഴിയൂ? അവനവന്റെ നാട്ടിൽ തന്നെ പോണ്ടേ, അവനവന്റെ അമ്മയെ തന്നെ കാണണ്ടേ? അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന സമയത്ത് സ്കൂളൊന്ന് പൂട്ടുമ്പോ സീസൺ വരുമ്പോ പിഴിയാൻ വേണ്ടി ഇവരെല്ലാവരും കാർട്ടലിനെ പോലെ പ്രവർത്തിച്ച് ഈ വിമാന കമ്പനികളുടെ ലോബിയിങ്ങിന്റെ മുമ്പിൽ ഇരയായി ഒരു വർഷം മുഴുവൻ നടത്തുന്ന അധ്വാനത്തിന്റെ നീക്കിയിരിപ്പ് മുഴുവൻ നാലംഗ കുടുംബത്തിന്റെ ടിക്കറ്റിന് വേണ്ടി എടുക്കേണ്ടി വരുന്ന ഈ പ്രവാസിയുടെ വേദന അതൊരു തുടർക്കഥയാക്കുന്ന ആളുകൾക്കെതിരായിട്ടുള്ള പ്രതികരണങ്ങൾ, ശബ്ദങ്ങൾ ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും നിങ്ങൾ കേൾക്കുമെങ്കിൽ അതിലൊരു ശബ്ദം എന്റേതായിരിക്കും എന്നുള്ളത് ഈ സമ്മേളനത്തിൽ പറയാൻ തന്നെയാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. ഞാൻ പറയുന്നു, ആവർത്തിച്ച് ഞാൻ പറയുന്നു, ഒറ്റ ദിവസം കൊണ്ട് തീരുമാനമായേക്കുമെന്ന് വിചാരിച്ചിട്ടല്ല. ഞാനത് അവതരിപ്പിച്ച ശേഷം അത് അവതരിപ്പിച്ചു എന്ന സംതൃപ്തിയോടെ പിന്നെ ആ വിഷയത്തിൽ തൊടാതിരുന്നിട്ടില്ല. ഞാൻ അഞ്ച് തവണ അതിന്റെ ശേഷം മിനിസ്റ്ററെ കണ്ടു.
ഓരോ സീസണിലും അതിന്റെ ശേഷം ഓരോ ദിവസങ്ങളിലും ഉണ്ടാവുന്ന പിന്നെ പിന്നെ പ്രൈസ് ഹൈക്കിന്റെ ഫെയർ ഹൈക്കിന്റെ വ്യത്യാസങ്ങൾ കൃത്യമായി ബോധ്യപ്പെടും. ലഗേജിന്റെ കാര്യത്തിൽ ഉണ്ടാവുന്നു അദ്ദേഹവും പോസിറ്റീവായിട്ടാണ് പ്രതികരിക്കുന്നത്. രണ്ട് തവണ ഞങ്ങളുടെ മുമ്പിൽ എയർലൈൻ കമ്പനികളോട് സംസാരിച്ചു. ഇനി അടുത്ത പാർലമെന്റ് സമ്മേളനം പത്തിന് ആരംഭിക്കുമ്പോൾ ലഗേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്ന പരാതികൾ പരിഹരിക്കാൻ എയർലൈൻ കമ്പനികളെ നേരിട്ട് വിളിച്ചു വരുത്തുമെന്നുള്ള ഉറപ്പും ഞങ്ങളുടെ മുമ്പിൽ വിളിച്ചു വരുത്തുമെന്നുള്ള ഉറപ്പും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നൽകിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒറ്റയടിക്കുള്ള സൊല്യൂഷൻ അല്ല, പക്ഷെ ശ്രമങ്ങൾ തുടരുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഇത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവരുത്. അനുഭവിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ പറയുന്ന ഒരു മാറ്റം ഇന്നല്ലെങ്കിൽ നാളെ കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം നമ്മുടെ എം പിമാർ നടത്തുന്നുണ്ട്, നമ്മുടെ ജനപ്രതിനിധികൾ നടത്തുന്നുണ്ട്. വളരെ സീനിയർ ആയിട്ടുള്ള ആളുകൾ തൊട്ട് വളരെ സീനിയർ ആയിട്ടുള്ള ആളുകൾ തൊട്ട് ഞങ്ങളെ പോലുള്ള തുടക്കക്കാർ വരെ അക്കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇവിടെ നേരത്തെ ഇൻഡെക്സേഷന്റെ കാര്യം പറഞ്ഞു. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ പ്രിയപ്പെട്ട നിർമ്മല സീതാരാമൻ മിനിസ്റ്റർ അടുത്ത് നേരിട്ട് ചെന്നിരുന്നു. ഈ പറഞ്ഞ ടെക്നിക്കാലിറ്റി ഇൻഡെക്സേഷന്റെ കാര്യത്തിലാണ് വരുന്നത്. ആ ഈ പറഞ്ഞ വാക്കുകൾ തന്നെ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച ആളാണ്. ഞാൻ അവരോട് ചോദിച്ചത്, this is this a technical glitch or is it intentionally done? അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഉത്തരമാണ് വേണ്ടത്. ഇതറിയാതെ സംഭവിച്ചു പോയതാണോ അതോ അതല്ല പ്രവാസിയോട് ഇതാണ് സമീപനം എന്ന് ഗവൺമെന്റ് ഓൺ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് കൃത്യമായി ചോദിക്കാൻ ശ്രമിച്ചത്. അപ്പോഴാണ് അവർ മറുപടി പറഞ്ഞത്, we look into this seriously എന്നുള്ളത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ വന്നപ്പോ വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഇന്ന് മാധ്യമ പ്രവർത്തകരെ കണ്ട സമയത്താണ് അവരും അത് പറഞ്ഞത്. ഹയർ എഡ്യൂക്കേഷൻ സാധ്യം. ഞാൻ അബഹയിലെ കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വന്നിട്ട് എന്നോട് ചോദിക്കുക, our parents work here, ഞങ്ങളുടെ രക്ഷിതാക്കൾ ഇവിടെ വർക്ക് ചെയ്യുന്നു, but after plus two where should we go? ഞങ്ങൾ പഠിക്കാൻ എവിടെയാണ് പോകേണ്ടത്? ഞങ്ങൾക്ക് ആരാണ് നാട്ടിൽ ഞങ്ങളെ നോക്കാനുള്ളത്? ഞങ്ങൾ ഇവിടെ നിന്ന് ഇവരിൽ നിന്ന് പിരിഞ്ഞു പഠിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥക്ക് ഇവിടെ പഠിക്കാൻ കൂടുതൽ അവസരം വേണമെന്ന്. ഇവിടെ വന്നപ്പോൾ ഞാൻ തുറന്നു പറഞ്ഞു, ഇവിടെ വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളെ ഇവിടത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് സൗദി ഗവൺമെന്റിന്റെ തീരുമാനമുണ്ടായിരുന്നു എന്ന് പോലും ഇവിടെ നിന്നാണ് അറിയാൻ സാധിച്ചത്. We'll make an effort. അവിടെയുള്ള യൂണിവേഴ്സിറ്റികളോട്, സംസ്ഥാന സർക്കാരുകളോട്, കേന്ദ്ര സർക്കാരുകളോട്, മറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളോട് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു എഫേർട്ട് നടത്തി നോക്കാം. ആരെങ്കിലുമൊക്കെ ഇവിടെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഈ പറഞ്ഞ ഇന്ന് തൊട്ട് ആരംഭിക്കുകയാണ് എന്നുള്ളത് കൂടെ ഈ യോഗത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് പറയുമ്പോൾ അതിശയോക്തിപരമായ കാര്യങ്ങൾ നാളെ വൈകുന്നേരം കടയിൽ വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ല എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളെ സംബന്ധിച്ചുള്ള ഉറപ്പ് ഈ നാടിന് നൽകുന്നത്, ഈ സമൂഹത്തിന് നൽകുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടാൻ തന്നെ നമ്മൾ ആഗ്രഹിക്കുകയാണ്, മുന്നോട്ട് പോകാൻ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മൾ നടത്തുന്ന ഇടപെടലുകളെ ഓൺ ചെയ്യുന്ന ഒരു സർക്കാർ സംവിധാനം കേരളത്തിലും രാജ്യത്തിലും അധികം വൈകാതെ വന്നു ചേരും എന്നുള്ള യാഥാർത്ഥ്യവും അതും നമ്മുടെ മുമ്പിൽ ഒരു പ്രചോദനമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇവിടെ കേരളത്തിലെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഞാൻ ഒരു കാര്യം, എനിക്ക് ദമാമിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷ വാർത്ത, അതും ഞാൻ ഇച്ചിരി പരസ്യമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രവാസ ലോകത്തിൽ നിന്ന് പാർട്ടിയോട് ഒരുമിച്ച് നിൽക്കണമെന്ന് പറയാൻ, ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പ്രവാസ ലോകത്തിൽ നിന്ന് പാർട്ടിക്കാരോട് പറയാൻ, അങ്ങനെ പറയാനുള്ള മോറൽ റൈറ്റ്, അങ്ങനെ പറയാനുള്ള മോറൽ റെസ്പോൺസിബിലിറ്റി, അങ്ങനെ പറയാനുള്ള ധാർമ്മികമായ എല്ലാ അവകാശങ്ങളുമുള്ള ഒരു സമൂഹത്തിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്നെനിക്ക് നന്നായിട്ട് അറിയാം. കാരണം അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ദമാമിൽ നിന്ന്, അൽക്കോബാറിൽ നിന്ന്, ഈ റീജിയനിൽ നിന്ന് അധികം പൊട്ടലും ചിറ്റലും ഒന്നും നാട്ടിൽ കേൾക്കാറില്ല എന്നുള്ള സന്തോഷത്തോടു കൂടി തന്നെ അക്കാര്യത്തെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതല്ലാതായി പോകുന്ന സാഹചര്യങ്ങൾ ഇപ്പൊ നാഷണൽ പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ ഉള്ളതുകൊണ്ട് അതല്ലാതായി പോകുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാവുന്നതിനെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. നാട്ടിലെ ചില വാർത്തകൾ, നാട്ടിൽ ചില പുറത്തു വരുന്ന നിങ്ങൾക്കൊക്കെ ചെറിയ അസ്വസ്ഥത, യുവമാരെന്താ ഇതാ നാട്ടിൽ നിന്ന് ഒരു മണ്ഡലം പ്രസിഡന്റ് വരെ ഇവിടെ വന്നിരിക്കുകയാണ്. പന്തളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ഈ വേദിയിൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ ഹാർദമായി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ആശംസകൾ നേരുകയാണ്. ഇവിടെ നാട്ടിലുണ്ടാവുന്ന ചെറിയ ചില കാര്യങ്ങളൊക്കെ എനിക്കറിയാമെന്ന് നിങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് ഞാനൊരു ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനായി, ഒരു ജനപ്രതിനിധിയായി ഒക്കെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആശങ്കപ്പെടേണ്ട. അത്തരം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഒന്നും പേരിൽ അനിവാര്യമായ രാഷ്ട്രീയ മാറ്റത്തിന്റെ സാധ്യതകളെ കൊട്ടിയടക്കാൻ ഒരാളെയും നമ്മൾ അനുവദിക്കില്ല എന്നുള്ളത് കൂടെ ഈ യോഗത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നോട് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ആരാണ് അടുത്ത തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത്? ഇന്ന് ഇവിടെ പത്രസമ്മേളനം നടത്തിയപ്പോ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യമാണ്, ഏത് നേതാവാണ് കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു, കോൺഗ്രസിന്റെ നേതാക്കന്മാർ സമ്പന്നരായ അതിസമ്പന്നമായ നേതൃനിര കോൺഗ്രസിനുണ്ട്. കോൺഗ്രസിന്റെ നേതൃനിര കെ പി സി പ്രസിഡന്റ് ആണെങ്കിലും പ്രതിപക്ഷ നേതാവാണെങ്കിലും A C C general secretary ആണെങ്കിലും മുൻ പ്രതിപക്ഷ നേതാവാണെങ്കിലും ഒക്കെ പല മേഖലകളിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചിട്ടുള്ള കരുത്തരായിട്ടുള്ള നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആരാണ് കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത് എന്നുള്ളത് ഞാൻ ഇവിടെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത് ഒരു ടീമായിരിക്കും എന്നുള്ളത് ഇവിടെ വെച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരുടെയൊക്കെ കഴിവുകളെ, അവരുടെയൊക്കെ ജനങ്ങൾക്കിടയിലുള്ള ആക്സസിനെ, അതിന്റെ പോസിറ്റിവിറ്റിയെ അതിനെ പൂർണ്ണമായി ഏറ്റെടുത്ത് ജനവിരുദ്ധരായി ഗവൺമെന്റിനെതിരായിട്ടുള്ള പോരാട്ടം അത് നമ്മളെ ശക്തിപ്പെടുത്തുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. ഭരണം മാറണം എന്ന് മാത്രമല്ല നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ പറയാൻ പോകുന്നത് കേരളം മാറണം എന്നുള്ളതാണ്. നമ്മൾ പറയാൻ പോകുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിറ്റാണ്ടുകളുടെ അധ്വാനത്തിനൊടുവിൽ നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുമ്പോ മുഖം ചുളിഞ്ഞു പോകുന്ന പ്രവാസിയുടെ ചിത്രമല്ല, എനിക്ക് നാട്ടിലേക്ക് ധൈര്യമായി വരാൻ കഴിയുമെന്ന പ്രവാസിയുടെ ആത്മവിശ്വാസത്തെയാണ് കേരളത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പറയാൻ പോകുന്നത് പത്താം ക്ലാസ് ഒന്ന് കഴിഞ്ഞ് പ്ലസ് ടു കഴിയുമ്പോഴത്തേക്കും കേരളം വിട്ട് എവിടേക്കെങ്കിലും പോയാൽ മതി എന്നാഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെയല്ല, എനിക്ക് പഠിക്കാൻ, എനിക്ക് വളരാൻ, എനിക്ക് ജോലി ചെയ്യാൻ എന്റെ മണ്ണിൽ അവസരങ്ങളുണ്ടെന്ന് ആത്മവിശ്വാസത്തോടു കൂടി പറയുന്ന പുതിയ തലമുറയെ സൃഷ്ടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ ശ്രമിക്കേണ്ടത് നാട്ടിലെ ചെറുപ്പക്കാർക്കിടയിൽ അക്രമത്തിന്റെ, വയലൻസിന്റെ സന്ദേശങ്ങൾ നൽകി അവർക്ക് മയക്കുമരുന്നിന്റെയും ലഹരി മരുന്നിന്റെയും അടിമകളാക്കി ഒരു വാഹനം ഓവർടേക്ക് ചെയ്യുന്നതിന് പുറത്തിറങ്ങി കത്തിയെടുത്ത് ഓവർടേക്ക് ചെയ്ത വാഹനത്തിന്റെ ആളെ കുത്തിക്കൊല്ലുന്ന അരാജകത്വത്തിനല്ല, കുടുംബത്തെ നോക്കാൻ, നാടിനെ നോക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ കഴിയാവുന്ന ആഭ്യന്തര വകുപ്പിന് കരുത്തുള്ള നേതൃത്വം ഉണ്ടാകുന്ന, ചങ്കിന്റെ എണ്ണ കൂടുതലല്ല, വിവേകവും ധൈര്യവും നാടിന്റെ സമാധാനവും ഉറപ്പുവരുത്താൻ കഴിയാവുന്ന നേതൃത്വം.
കേരളത്തിൽ ഉണ്ടാവണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നാട്ടിൽ is of doing ബിസിനസിന്റെ കള്ളക്കണക്കുകളല്ല, കച്ചവടം നടത്തി ആത്മഹത്യ ചെയ്യേണ്ടി വന്ന പ്രവാസിയുടെ കരച്ചിലിന്റെ വേദനകളുമല്ല, ധൈര്യത്തോടെ നാട്ടിൽ പണം നിക്ഷേപിക്കാൻ കഴിയാവുന്ന പൊളിറ്റിക്കൽ ക്ലൈമറ്റ്, ധൈര്യത്തോടെ നാട്ടിൽ പണം നിക്ഷേപിച്ച് അവിടെ വികസന പ്രവർത്തനം ഉറപ്പുവരുത്താൻ കഴിയാവുന്ന ആത്മവിശ്വാസം, അതൊരു ഇൻവെസ്റ്റർക്ക് കൊടുക്കുന്ന പൂർണ്ണമായ സംരക്ഷണം കൊടുക്കുന്ന ഒരു നയവും ശൈലിയുമായി മുന്നോട്ട് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്നിട്ട് മാധ്യമങ്ങൾക്ക് ഫ്ലൈയിങ് കിസ് കൊടുക്കുന്ന ചെറുപ്പക്കാർ ലഹരി മരുന്നിനെ സംബന്ധിച്ചുള്ള അപകടകരമായ വാർത്തകൾ കേരളത്തിൽ നിന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭരണകൂട സംവിധാനത്തിന് അത് നിലക്ക് നിർത്താൻ കഴിയുന്നതിന്റെ ഒരു ലക്ഷണങ്ങളും നമ്മൾ കാണുന്നില്ല. മുത്തശ്ശിയെ കൊന്ന് അമ്മാവനെ കൊന്ന് ശ്രീനഗറിലേക്ക് ടൂർ പോയവനെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു പിടിച്ചു കൊണ്ടുവരുന്ന അവസ്ഥ നമ്മുടെ നാട്ടിൽ നിന്ന് കാണേണ്ടി വരികയാണ്. എല്ലാ ദിവസവും വയലന്റായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ മനുഷ്യന്റെ സമാധാനത്തെ കെടുത്തുമ്പോൾ ഒരു അഡ്മിനിസ്ട്രേഷൻ നമുക്ക് കാണാൻ കഴിയുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആശാ വർക്കർമാർ, പാവപ്പെട്ടവർ, സാധാരണക്കാർ, നമ്മുടെ നാട്ടിലെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ദിനേന എന്നോണം എല്ലാ വീടുകളിലും എത്തി ഇടപെടുന്ന പാവങ്ങൾക്ക് ശമ്പളം കിട്ടാതെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ രാവും പകലും മുദ്രാവാക്യം വിളിച്ച് അവരെ കഷ്ടപ്പെടുത്തുന്നവർ പാവപ്പെട്ടവരോട് എന്ത് സ്നേഹം പ്രസംഗിച്ചാലും ആ കാപട്യ പ്രസംഗത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറിനപ്പുറം ആയുസില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലേക്ക് കേരളത്തിലെ ജനതയെ കൊണ്ടുവരുന്ന സാമൂഹ്യ സുരക്ഷ തന്നെയാണ് നമ്മുടെ ബദൽ നമ്മളിവിടെ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയുന്നു, യു ഡി എഫ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് വെറും ഭരണം മാറണം എന്ന് മാത്രം പറഞ്ഞിട്ടല്ല. കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മൾ നടത്തിയ പ്രകടനങ്ങളെ പറ്റി, പ്രവർത്തനങ്ങളെ പറ്റി പറയുകയുണ്ടായി. നിങ്ങളിവിടെ ഉമ്മൻചാണ്ടി സാറെ പറ്റി അനുസ്മരിക്കുകയുണ്ടായി. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, യു ഡി എഫ് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഇവിടുത്തെ ജനങ്ങളോട് പറയാൻ പോകുന്നത് ഭരണം മാറണമെന്ന് മാത്രമല്ല, കേരളം മാറണമെന്നും കേരളത്തെ എങ്ങനെ മാറ്റുമെന്നുള്ളതും കൃത്യമായി എല്ലാ സമൂഹങ്ങളോടും, പ്രവാസികളോട്, ആശാവർക്കർമാരോട്, വിദ്യാർത്ഥികളോട്, ഇവിടുത്തെ യുവജനങ്ങളോട്, സ്ത്രീകളോട്, കച്ചവടക്കാരോട്, കൃഷിക്കാരോട്, മലയോര മേഖലയിലെ ജനതയോട്, തീരദേശ മേഖലയിലെ പാവങ്ങളോട്, നാട്ടിൽ ചെറുകിട കച്ചവടം നടത്തുന്നവരോട്, കായിക താരങ്ങളോട്, കലാകാരന്മാരോട്, സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളോടും കേരളത്തിന്റെ അടുത്ത മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായ ചിത്രം അത് വരച്ച് കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ അധികാരത്തിൽ വരാൻ ശ്രമിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞാൻ വടകരയിലെ ജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവും, അവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, ഇപ്പൊ രമേശ് മാത്രമേ അവിടെ നമുക്കുള്ളൂ. പക്ഷെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അടുത്ത തവണ അങ്ങനെ ആയിരിക്കില്ല. അവിടെ നിന്ന് ഉൾപ്പെടെ യു ഡി എഫിന് കൂടുതൽ എം എൽ എമാർ ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. അപ്പൊ നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ കെടുത്തണ്ട. നിങ്ങള് നിങ്ങള് ധൈര്യത്തിന്റെ സ്രോതസ്സാണ് നാട്ടിലെ ഓരോ പ്രവർത്തകനും. നിങ്ങളുടെ ഈ സ്പിരിറ്റും നിങ്ങളുടെ ഈ സ്നേഹവും നിങ്ങളുടെ ഈ വാങ്കും അത് നാട്ടിൽ കോൺഗ്രസിന് കൊടിപിടിക്കുന്നവർക്ക് എക്കാലത്തും പ്രചോദനമാണ് എന്ന കാര്യത്തിന് സംശയം വേണ്ട. ഒരു പ്രയാസം വരുമ്പോൾ നിങ്ങളെ ഉറ്റുനോക്കുമ്പോൾ ഞങ്ങളെ നിരാശപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ കപ്പാസിറ്റിക്കും വരുമാനത്തിനും അപ്പുറത്തേക്ക് പലപ്പോഴും നാടിനെ കാത്തവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് ഞങ്ങളെല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ജയിക്കാനുള്ള വോട്ട് മാത്രമല്ല, ജയിപ്പിച്ചവരോടുള്ള പ്രതിബദ്ധതയും ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് എന്ന തിരിച്ചറിവിൽ തന്നെയാണ് ആ വാക്കുകൾ പറയുന്നത്. രാജ്യത്തെ അവസ്ഥയും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഇന്ദിരാഗാന്ധിയുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
ഏഴാം കപ്പൽപ്പടയെ ഇന്ത്യയിലേക്ക് അയക്കുമെന്ന് പറഞ്ഞപ്പോ അത് വേണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിച്ചോട്ടെ, തിരിച്ചു പോകണോ വേണ്ടയോ എന്ന് ഇന്ത്യ തീരുമാനിക്കുമെന്ന് പറയാനുള്ള ആർജവമുള്ള നേതൃത്വത്തിന്റെ, ഇന്ദിരയുടെ കരുത്തിന്റെ അഭാവത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അഹമ്മദ് സാഹിബിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരാളെ പറ്റി കൂടെ പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ത്യയെ വളർച്ചയുടെ പടവുകൾ താണ്ടുന്നതിന് പ്രധാനപ്പെട്ട നിലപാടുകൾ എടുത്ത ഒരാൾ, പി ആർ ഏജൻസികളുടെ ആഞ്ഞു തള്ളലുകളില്ലാതെ, അമ്പത്തി ആറ് ഇഞ്ചിന്റെ നെഞ്ചളവിന്റെ ബോസ്റ്റിംഗ് ഇല്ലാതെ, ഒരു തരത്തിലുള്ള ബുള്ളിങ്ങുമില്ലാതെ, ഒരു തരത്തിലുള്ള നാട്യങ്ങളുമില്ലാതെ തകർന്നു പോകുമായിരുന്ന ഒരു രാജ്യത്തെ പടിപടിയായി ഇന്ന് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന സാമ്പത്തിക ശക്തിയാക്കി മാറ്റിയ ഒരാൾ. രണ്ടായിരത്തി എട്ടിലെ ക്രൈസിസിൽ ലോകം മുഴുവനുള്ള സാമ്പത്തിക രംഗത്തെ സ്ഥാപനങ്ങൾ കുമിള പൊട്ടുന്നത് പോലെ പൊട്ടിപ്പോയപ്പോ, അമേരിക്ക പോലും അതിന്റെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയപ്പോ, ഒരു കോപ്പറേറ്റീവ് ബാങ്ക് പോലും ഇന്ത്യയിൽ അടച്ചുപൂട്ടേണ്ടി വരാത്ത അവസ്ഥയിൽ ഇന്ത്യയെ കാത്ത ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയുടെ സംഭാവനകളെ നമ്മൾ എങ്ങനെയാണ് മറക്കുക? നിങ്ങൾ ആലോചിക്കുക, കഴിഞ്ഞ എംബസി വിഷയത്തിൽ ഒരു പ്രശ്നമുണ്ടായപ്പോ അമേരിക്ക ഒരു എംബസിയിലെ ഉദ്യോഗസ്ഥയോടല്ലേ മോശമായിട്ട് പെരുമാറിയപ്പോ അമേരിക്കൻ എംബസിയുടെ സുരക്ഷ പിൻവലിച്ച് വേണ്ടി വന്നാൽ ഇവിടെയുള്ളവരെ തിരിച്ചയക്കുമെന്ന് ഒരു ബഹളവും ഇല്ലാതെ, ഒരു കെട്ടിപ്പിടിക്കലും ഷോയും ഇല്ലാതെ, ഒരു മൈ ഫ്രണ്ടും വിളിക്കാതെ ആർജവത്തോടെ രാജ്യത്തിന് വേണ്ടി നിലപാടെടുത്തതിന്റെ പേരിൽ മണിക്കൂറുകൾക്കുള്ളിൽ അമേരിക്കയെ തിരുത്തിച്ച കോൺഗ്രസിന്റെ, യു പി എയുടെ, നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഭരണകാലം. അന്നൊന്നും കയ്യും കാലും കെട്ടിയിട്ട് അമേരിക്കൻ വിമാനങ്ങൾ ഇന്ത്യയുടെ ആകാശ അതിർത്തിയിലൂടെ നമ്മുടെ സംസ്ഥാനങ്ങളിലെ എയർപോർട്ടുകളിൽ വന്നിറങ്ങിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ആലോചിക്കുക. വിഭാഗീയതയും ഭിന്നതയും ഇപ്പോഴും അജണ്ടയാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അതിന്റെ ഇടയിൽ നിന്നും മാത്രം രാജ്യത്ത് അധികാരത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതൊക്കെ ആളുകൾ തിരിച്ചറിയുന്ന ദിനമുണ്ടാകും. നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാനും കളിയാക്കാനും ഇറങ്ങി നിന്ന ആയിരക്കണക്കിന് പെയ്ഡ് ജീവനക്കാരുടെ എല്ലാ ഇടപാടുകളെയും ഇന്ന് ഇന്ത്യൻ പാർലമെന്റ് തകർത്തെറിയാൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനകത്ത് ഇന്ത്യ ഒരു സുപ്രീം പവർ ആവണമെങ്കിൽ അതിന് ഇന്ത്യയുടെ കയ്യിൽ ഡാറ്റ വേണമെന്ന് പറയാൻ ദീർഘവീക്ഷണമുള്ള ഒരു നേതാവ് ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടെങ്കിൽ അത് ഭരിക്കുന്നവരുടെ പക്ഷത്തല്ല, അത് പ്രതിപക്ഷത്തിന്റെ പക്ഷത്താണ് ഇരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഇന്ത്യ ചൈനയെ വെല്ലണമെങ്കിൽ, ഇന്ത്യ അമേരിക്കയെ വെല്ലണമെങ്കിൽ അതിന്റെ ഡേറ്റ ഇന്ത്യക്കുണ്ടാവണം. പ്രൊഡക്ഷൻ ഡാറ്റ മുഴുവൻ ചൈനയുടെ കയ്യിലും കൺസംഷൻ ഡാറ്റ മുഴുവൻ അമേരിക്ക ഉൾപ്പെടെയുള്ള മൾട്ടിനാഷണൽ കമ്പനികളുടെ കയ്യിലും. അതിൽ അമർന്നു പോകുമ്പോ എങ്ങനെയാണ് ഇന്ത്യക്ക് എ ഐയിൽ കടന്നു വരാൻ കഴിയാന്ന് ചോദിക്കുമ്പോ എ ഐ എന്ന് പറയുമ്പോ ആയി അമ്മയെ വിളിക്കുന്നത് പോലെയാണ്. ഇന്ത്യക്ക് രണ്ട് എ ഐ ഉണ്ട്. അതൊന്ന് ഈ പറയുന്ന പോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്, മറ്റൊന്ന് ആസ്പിറേഷണൽ ഇന്ത്യ ആണെന്നൊക്കെ പറഞ്ഞ് തള്ളുന്നതിനപ്പുറത്തേക്ക് അദാനി ഇന്റലിജൻസ് അല്ലാതെ മറ്റൊന്നും ഇൻട്രസ്റ്റഡ് അല്ലാത്ത ഒരു ഭരണകൂടത്തിന്റെ മുമ്പിൽ അതല്ല ഇന്ത്യക്ക് വേണ്ടത്. മാനുഫാക്ചറിംഗ് വേണം, പ്രൊഡക്ഷൻ ഉണ്ടാവണം, എം എസ് എമ്മുകൾ ഉണ്ടാവണം, വാല്യൂ അഡീഷൻ ഉണ്ടാവണം, എ ഐയുടെ ഉപയോഗം ഓരോ ഗ്രാമങ്ങളിലേക്കും എത്തണം, വികസന കാര്യങ്ങളിൽ എത്തണം, ആരോഗ്യ രംഗത്തെത്തണം എന്നൊക്കെ ദീർഘവീക്ഷണത്തോടെ ഇന്ത്യയുടെ പാർലമെന്റിൽ പറയുന്ന നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ് എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ തിരിച്ചറിയുന്നത്.
ദിനങ്ങളും കടന്നു വരുമെന്ന കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. അതുകൊണ്ട് ഞാൻ പറയുന്നു, ബി കോൺഫിഡന്റ് ഇനഫ്. നിങ്ങൾ ഈ പ്രസ്ഥാനത്തിനോട് കാണിക്കുന്ന സ്നേഹം, നിങ്ങളുടെ ഈ ആത്മാർത്ഥത, അതൊന്നും വെറുതെ ആവില്ല. നമ്മുടെ പ്രവാസ ലോകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ദിനങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അത് പരിഹരിക്കപ്പെടുന്ന ദിനങ്ങളിലേക്ക് നമുക്ക് ഒരുമിച്ച് നടക്കാം. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, നടക്കാൻ ഞങ്ങൾക്ക് എവിടെ നിന്നാണ് ഊർജമെന്ന് ചോദിക്കുമ്പോൾ രാവന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന അവധി ദിവസത്തിന്റെ തലേന്നാണ് ഈ ഹാബിറ്ററ്റ് ഹാളിന്റെ കസേരകളിലേക്ക് കൈക്കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ പിടിച്ച് കടന്നു വരുന്ന ഉമ്മമാരും അമ്മമാരും, അവരൊന്നിച്ച് കടന്നു വരുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ സംഗമത്തെ ആവേശകരമായ മുദ്രാവാക്യവിളികളിലൂടെ പ്രസ്ഥാനത്തിനോടുള്ള ആവേശം കാണിക്കുന്നതിന്റെ സഹപ്രവർത്തകർ, അച്ചടക്കത്തോടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ഈ ഹാളിന്റെ മുമ്പിൽ പറയുന്നു, നിങ്ങളെ പ്രചോദിപ്പിക്കാൻ വന്നതല്ല, നിങ്ങൾക്ക് പ്രചോദനം നൽകാൻ വന്നതല്ല, നിങ്ങളെ ഉപദേശിക്കാൻ വന്നതല്ല, നിങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാൻ വന്നതാണ്, നിങ്ങളിൽ നിന്ന് കരുത്തെടുക്കാൻ വന്നതാണ്. നിങ്ങൾ നൽകുന്ന കരുത്ത് കൊണ്ട് ഞങ്ങൾ പോരാടും. ഞാൻ പറയുന്നു, ഒരു നേതാവിന്റെ വ്യക്തി താല്പര്യവും ഈ പാർട്ടിയുടെയും ജനങ്ങളുടെയും താല്പര്യത്തിനേക്കാളും മേലെയല്ല എന്നുള്ളത് നാട്ടിലെ പാർട്ടിയോട് ഓരോ പ്രവാസിക്കും പറയാനുള്ളതും പറയേണ്ടടുത്ത് പറയും, ഉന്നയിക്കേണ്ടടുത്ത് ഉന്നയിക്കും. നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാം. എനിക്ക് എന്റെ പ്രിയപ്പെട്ട കെ സി കൂടി എന്നെ ഏൽപ്പിച്ച പ്രിയപ്പെട്ട നിസാർ ഉൾപ്പെടെയുള്ള ആളുകൾ ബഹ്റൈനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവരും കൂടെ വന്നു ചേർന്നിട്ടുണ്ട്. ഞാനപ്പോ ഇതും കൂടെ കഴിഞ്ഞ് നിങ്ങളെ ഒന്ന് കണ്ട് ഞാൻ ഇറങ്ങും. ഈ മനോഹരമായ സംഗമത്തിന് ഒരിക്കൽ കൂടി സ്നേഹാശംസകൾ നേരുന്നു. വിസ്മയ സന്ധ്യ എന്ന പേരിൽ നിങ്ങൾ കുറിച്ച വിസ്മയകരമായ അനുഭവം അത് മറക്കില്ല. നിങ്ങളെ തന്ന ഊർജം അത് നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ അതിനുള്ള നന്ദി കാണിക്കാൻ പരിശ്രമിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാശംസകൾ. എന്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ് പാർട്ടി, ജയ് യു ഡി എഫ്, ജയ് O I C C. Thank you.
തീർച്ചയായും അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാടുകൾ തന്നെയാണ് അദ്ദേഹത്തെ ഉമ്മൻചാണ്ടിയെ പോലെ നമ്മുടെ ഇടയിൽ ജനകീയനാക്കുന്നത്. നിറഞ്ഞ കൈയ്യടി നൽകാം നമ്മുടെ കേരളത്തിന്റെ.
ഒരു ഒരു കാര്യം സ്നേഹത്തോടെ പറയട്ടെ, സാറിന്റെ പേര് എത്ര തവണ പറഞ്ഞു കേൾക്കുന്നു അത്രത്തോളം അത് അഭിമാനവും സന്തോഷവുമാണ്. പക്ഷേ ഉമ്മൻചാണ്ടിയെ പോലെ വേറൊരാളില്ല, ഇനിയൊട്ട് ഉണ്ടാവാനും പോകുന്നില്ല. അത് ലീഡറെ പോലെ, ഉമ്മൻചാണ്ടി സാറിനെ പോലെ, അത് എന്താ പറയാ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് പിന്നെ കഴിയാവുന്നത് എന്താ, നമുക്ക് എല്ലാവർക്കും കൂടെ ആ വഴിയിലൂടെ ഒക്കെ ഒന്ന് നടന്നു നോക്കാം. എന്നിട്ട് നമുക്കൊരു ടീമായി നിന്ന് ഈ പറയുന്ന ജനങ്ങൾക്കൊപ്പം നിന്ന് നോക്കാം. പ്രിയപ്പെട്ട സാറിന്റെ പേര് നിങ്ങൾ എത്രത്തോളം ആവർത്തിച്ച് പറയുന്നു അതിനൊരിക്കൽ കൂടി നിങ്ങൾക്ക് സ്നേഹാഭിവാദ്യങ്ങൾ. പക്ഷെ അദ്ദേഹത്തിന് ഒരു പകരക്കാരനില്ല എന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
ഷാഫി.